അമേരിക്കയിലെയും യൂറോപ്പിലെയുമൊക്കെ ശതകോടീശ്വരന്മാർ നമുക്ക് പരിചിതരാണെങ്കിലും ചൈനയിൽ നിന്നുള്ളവരിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ജാക്ക്മയാണ്. സാധാരണ നിലയിൽ നിന്ന് ഉയർന്നു വന്ന് ശതകോടികൾ സമ്പാദിച്ചു കൂട്ടിയതും നിരവധി വേദികളിലെയും സമൂഹ മാധ്യമങ്ങളിലെയും സ്ഥിര സാന്നിധ്യമായതും മാത്രമല്ല ജാക്ക്മയുടെ പ്രശസ്തിക്ക് കാരണമായത്. ചൈനീസ് സർക്കാർ പിൽക്കാലത്ത് ജാക്ക്മയുടെ കമ്പനികൾക്ക് മേൽ അച്ചടക്ക നടപടികൾ നടത്തിയതും ഇതിനു വഴിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ പൊതുരംഗത്തു നിന്നും ജാക്ക്മ അപ്രത്യക്ഷനായതും അഭ്യൂഹങ്ങൾ കൂട്ടി. ഒടുവിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം തിരികെ വന്നു. പിന്നീട് ജപ്പാനിൽ അല്പകാലം അധ്യാപകനായി. ഇന്ന് ആലിബാബയിലോ ആന്റ് ഗ്രൂപ്പിലോ നിയന്ത്രണ സ്ഥാനത്ത് ജാക്ക്മയില്ല. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആന്റ് ഗ്രൂപ്പ് ലോകമെങ്ങും വളരാനുള്ള ശ്രമത്തിലാണ്. അവിശ്വസനീയമായ വളർച്ചയുടെ കഥ പറയാനുള്ള ഒരു വ്യക്തിത്വമാണ് ജാക്ക്മ. ചൈനയിലെ ഹാങ്സുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജനിച്ച മായ്ക്ക് ഇംഗ്ലീഷ് ഭാഷയോട് നല്ല താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കണക്കത്ര വഴങ്ങാത്തത് മൂലം രണ്ടു തവണ ബിരുദത്തിനുള്ള പ്രവേശന പരീക്ഷയിൽ മാ പരാജിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇംഗ്ലീഷിൽ ബിരുദം നേടിയ മാ തുടർന്ന് അഞ്ചു വർഷത്തോളം ടീച്ചറായി ജോലി ചെയ്തു. തൊണ്ണൂറുകളുടെ പകുതിയിലാണ് മാ തന്റെ ആദ്യ സംരംഭം തുടങ്ങിയത്, ഹൈബോ ട്രാൻസ്ലേഷൻ ഏജൻസി. ചൈനീസിൽ നിന്ന് ഇംഗ്ലീഷിലേക്കുള്ള തർജ്ജമകൾ ചെയ്തു കൊടുക്കലായിരുന്നു കമ്പനിയുടെ പ്രധാന ബിസിനസ്. തുടർന്നാണ് ജാക്ക്മയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം യു എസിലേക്ക് ഒരു യാത്ര പോയി. ഇന്ന് വിവരസാങ്കേതിക മേഖലയിൽ മുൻപന്തിയിലാണെങ്കിലും ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ഇന്റർനെറ്റ് എത്തിയിരുന്നില്ല. യു എസിൽ പോയ ജാക്ക്മയ്ക്ക് ഇന്റർനെറ്റ് എന്താണെന്ന് അറിയാനുള്ള അവസരമുണ്ടായി. ഈ ലോകം ജാക്ക്മയെ വളരെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. ബിയർ എന്നാണ് ആദ്യം താൻ ഇന്റർനെറ്റിൽ തിരഞ്ഞതെന്ന് മാ പിന്നീട് ഓർത്തെടുത്തിട്ടുണ്ട്. എന്തായാലും മാ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. ചൈനീസ് വെബ്സൈറ്റുകളുടെ സാന്നിധ്യം ഇന്റർനെറ്റിൽ വളരെ കുറവാണ്. ഇത് ഒരവസരം കൂടിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് ചൈനീസ് ബിസിനസ്സുകൾക്കായി വെബ്സൈറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന ചൈന പേജസ് എന്ന വെബ്സൈറ്റിന് തുടക്കമിട്ടു. ചൈനയിലെ ആദ്യ ഇന്റർനെറ്റ് കമ്പനിയായിരുന്നു ഇത്. കുറച്ചുനാൾ കഴിഞ്ഞ് ഈ രംഗത്ത് മത്സരം ഉടലെടുത്തതോടെ മാ ഈ കമ്പനി വിട്ടു. തുടർന്നാണ് ആലിബാബയുടെ ജനനം. ഇ കൊമേഴ്സ് രംഗം ലക്ഷ്യമിട്ട് തുടങ്ങിയ ഈ കമ്പനി ചുരുങ്ങിയ കാലത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായി മാറി. രണ്ടായിരത്തി അഞ്ചിൽ യാഹു കമ്പനിയുടെ നാൽപ്പത് ശതമാനം ഷെയർ ഏറ്റെടുത്തതോടെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. രാജ്യാന്തര തലത്തിൽ ജാക്ക്മ പ്രശസ്തനായി. ലോകത്തിലെ വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നിന്റെ ഉടമയായിട്ടും ജാക്ക്മയ്ക്ക് കമ്പ്യൂട്ടറിൽ സാധാരണ ഉപയോക്താവിനുള്ള പരിജ്ഞാനമേ ഉള്ളൂ. സാങ്കേതികമായ അറിവോ ഉയർന്ന ഐക്യുവോ അല്ല, മറിച്ച് നിരീക്ഷണ പാടവവും സ്ഥിരോത്സാഹവുമാണ് ജാക്ക്മ എന്ന വ്യവസായ ചക്രവർത്തിയുടെ വളർച്ചയ്ക്ക് ഹേതുവായത്.